ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തൊക്കെയാണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അവരുടെ ഇമോഷൻസ്, അവരുടെ കറണ്ട് സിറ്റുവേഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറലിസമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ജസ്റ്റ് നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് ഉള്ളത്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you and their current emotion situations? അവരെന്താണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, think about your person positively and അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, മാസ്റ്റർ കാർഡ് എന്താണ് പറയുന്നത് നോക്കാം. Yes, the way you love can never be matched. Okay, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ പ്രണയത്തെ പറ്റിയാണ്, നിങ്ങളുടെ സ്നേഹത്തെ പറ്റിയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളെ റീപ്ലേസ് ചെയ്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്ന് അവർ ചിന്തിക്കുകയാണ്. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ അത്രയും ക്ലാരിറ്റി തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സിലോട്ട് പോവാം. Yes, I am afraid of what other people will think. Okay, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് കുറേ ലിമിറ്റിംഗ് ബിലീഫ്സ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ ഗോസിപ്പുകളെ ഭയക്കുകയാണ്. അതായത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മറ്റു വ്യക്തികൾ എന്ത് ചിന്തിക്കും, അങ്ങനെ ഒരു തോട്ട് ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അവർ മറ്റുള്ളവരെ ഭയക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ഗോസിപ്പുകളെ ഭയക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരിപ്പോഴും അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. ഒരു കൺഫ്യൂഷൻ ഉണ്ട് ആ വ്യക്തിയുടെ മനസ്സിൽ. I feel unclear about where we stand. Okay, പലപ്പോഴും ഈ നിങ്ങളിപ്പോൾ ഉള്ള സാഹചര്യത്തെ ഓർത്ത് അവർക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല. ഓക്കെ, ഇവരുടെ എന്താണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത് ശരിക്കും റൈറ്റ് ആയിട്ടുള്ള ഒരു പാത്തിലൂടെയാണോ? ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് സപ്പോർട്ട് ചെയ്യാത്ത, അതും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉള്ള, ഏജ് ഡിഫറൻസ് ഉള്ള അത്തരത്തിലുള്ള എന്തോ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ ഈ പേഴ്സണ് ഈ ഒരു കാര്യം ഓർത്തിട്ട് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ എന്തായി തീരും, അതുപോലെ തന്നെ മറ്റുള്ളവരെ ഇവർ ഭയക്കുന്നുണ്ട്, മറ്റുള്ള വ്യക്തികൾ എന്ത് പറയും, അങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സെപ്പറേഷനിലേക്ക് പോയിരിക്കുകയാണ് പലരും. Okay, and then yes, I am afraid it's too late to take action. Okay, ഇപ്പോഴും അവർ ഈ ഒരു ചിന്തയിലിരിക്കുന്നതുകൊണ്ട് ഒരു ആക്ഷൻ എടുക്കുന്നില്ല റിലേഷൻഷിപ്പിൽ. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു ആക്ഷൻ എടുക്കാത്തത് കൊണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് എന്താണ് ഒരു ടൈംലി ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അവർ പല പല കാര്യങ്ങളിങ്ങനെ ഓർത്ത് കൺഫ്യൂസ്ഡ് ആവുകയാണ്, അല്ലെങ്കിൽ അവർക്കൊരു റൈറ്റ് പാത്ത് ചൂസ് ചെയ്യാൻ കഴിയാത്ത ഒരു ആശങ്കയിലാണ്. അതൊക്കെ കൊണ്ടും ഈ റിലേഷൻഷിപ്പിനെ എന്താണ് ഒരു ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. ആ സമയം അവരായിട്ട് തന്നെ മിസ്യൂസ് ചെയ്യാണ്, അവരായിട്ട് തന്നെ കളയുകയാണ് എന്ന് ഒരു തോന്നൽ അവർക്കുണ്ട്. Yes, and then I don't want to chase any more. Okay, ഇനി ഇങ്ങനെ ഒരു ചേസിങ് എനർജിയിൽ നിൽക്കാനായിട്ട് അവർക്ക് കഴിയില്ല. കാരണം അവർ നിങ്ങളിൽ നിന്നും ഒരു അകലം പാലിക്കുന്നുണ്ട്. മറ്റെന്തോ ചില കാര്യങ്ങൾ ഓർത്തുകൊണ്ട് അവരായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്യാനായിട്ടൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യങ്ങളിൽ നിന്ന് സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയാത്ത രീതിയിൽ അവർ മാറി നിൽക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് ഈ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്, പക്ഷെ അവരുടെ ആറ്റിറ്റ്യൂഡ് വേറെ രീതിയിലുള്ളതാണ്. പലർക്കും ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളിലാണ്. ഈ വ്യക്തിക്ക് ഇങ്ങനെയുള്ള ചിന്തകളുള്ളത് കൊണ്ട് തന്നെ അവരായിട്ട് തന്നെ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, മേ ബി അങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷനിലാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നത് എന്നുള്ളതിൻ്റെ റീസണാണ് ഇവിടെ കാണുന്നത് നമുക്ക്. ഓക്കെ, ഈ വ്യക്തി മറ്റു ചില കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ചില വ്യക്തികളെ ഭയക്കുന്നുണ്ട്, ചില സാഹചര്യങ്ങളെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് അവരായിട്ട് തന്നെ നിങ്ങളെ ചേസ് ചെയ്യുന്നില്ല, അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, അതിൻ്റെ കാരണങ്ങളും ഇത് തന്നെയാണ്. Okay, you made me realise my flaws. Okay, അപ്പോൾ അവർ വേറെ ഒരു ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ കുറേ മിസ്റ്റേക്കുകൾ അവർ തിരിച്ചറിയുന്നുണ്ട്, അവരുടെ തെറ്റുകൾ തിരുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ തുടരുന്ന സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവാം. I have never felt passion this intense. Okay, ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പാഷൻ അവർക്ക് നിങ്ങളോട് ഉള്ള പ്രണയം തന്നെയാണ്. ഒരിക്കലും അവരുടെ ലൈഫിൽ മറ്റൊന്നും ഇങ്ങനെ ഒരു ഇത്തരത്തിൽ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ഒരു അനുഭവം അവർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. Okay, and I don't know if we will ever change. Okay, ഈ സ്ഥിതിഗതികൾ മാറുമെന്ന് ചിലപ്പോഴും അവർക്ക് തോന്നുന്നില്ല. ഓക്കെ, അവർ പലപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അവരൊരു പ്രത്യേക തരം സ്വഭാവ രീതിയിലുള്ള വ്യക്തികളാണെന്നുള്ളത് ഇവിടെ നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല. വ്യക്തിയോട് നിങ്ങൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ ആറ്റിറ്റ്യൂഡ്സ്, കുറേ അഭിപ്രായം എല്ലാം ഉണ്ട്. പലപ്പോഴും നിങ്ങളുമായിട്ട് യോജിച്ച് പോകാൻ കഴിയുന്നില്ല അവർക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ ചിന്താഗതികളുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതാണ് ഈ വ്യക്തിയും ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരിക്കലും അവരവരുടെ ചിന്താഗതികളിൽ നിന്നും മാറി ചിന്തിക്കാനോ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനോ കഴിയാത്ത റിലേഷൻഷിപ്പാണ് പലർക്കും. ഓക്കെ, ഇത് അങ്ങനെയുള്ളവർക്കുള്ള റീഡിംഗ് ആണ്. ചിലപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവാൻ സാധ്യതയില്ലെങ്കിൽ നിങ്ങളുടേതായിരിക്കില്ല റീഡിംഗ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഇത് അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ശ്രമിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ അവരുടെ കുറേ ചിന്താഗതികളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ള പാത്തിലൂടെ പോകാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ പല സ്ഥലങ്ങളിലും ബ്രേക്കപ്പ് ഉണ്ടാവുന്നത്. വീണ്ടും റിയൂണിയൻ ഉണ്ടാവുന്നുണ്ടെങ്കിലും വീണ്ടും ബ്രേക്കപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇപ്പോൾ ഒരു കൺഫ്യൂഷനാണ്, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമോ സ്റ്റോപ്പ് ചെയ്യണമോ എന്ന്. Okay, I fail to give you what you need. Okay, അവർ ആ രീതിയും ചിന്തിക്കുന്നത്, അതായത് നിങ്ങൾ അർഹിക്കുന്നത് എന്തോ അത് നൽകാനായിട്ട് ഈ വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു കാര്യം ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഒരു തെറ്റായിട്ട് അവർ അംഗീകരിച്ച് തരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതൊന്നും നിങ്ങളുടെ ലൈഫിൽ തരാനായിട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു കെയർ, അറ്റൻഷൻ അതുപോലും നിങ്ങൾക്ക് തരാൻ, അല്ലെങ്കിൽ ഒരു ട്രൂ ലവ് നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അതും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു എന്താണ് ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓവറോൾ നമുക്ക് പറയാൻ കഴിയുന്നത് ഈ വ്യക്തിയുടെ വ്യത്യസ്തമായ ചില ക്യാരക്ടറുകൾ തന്നെയാണ്. അവർ പലപ്പോഴും അവരുടേതായിട്ടുള്ള ആംഗിളിൽ നിന്ന് ചിന്തിക്കുന്നുണ്ട്, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ പെയിൻ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, സ്ട്രഗിൾസ് ഒന്നും അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഈ ഒരു റീഡിങ്ങിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണ് വരുന്നത് നോക്കാം. Clarification for this spread. Okay, our love is always there despite the distance. Okay, ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത് എത്ര ഡിസ്റ്റൻസിൽ പോയാലും ഈ ഒരു പ്രണയം എന്നും നിലനിൽക്കും എന്നുള്ളതാണ്. നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. ഈ പ്രണയം ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് പോകില്ല എന്നുള്ളതാണ്. Okay, I want to fix our connection. തീർച്ചയായിട്ടും ഇത്തരത്തിലാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്നുണ്ടെങ്കിലും ഇപ്പോൾ ബ്രേക്കപ്പിലാണ് നിങ്ങൾ പലരും. പക്ഷെ ഒരു റീയൂണിയൻ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കറൻ്റ്ലി ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഒരു കണക്ഷൻ വീണ്ടും ഉണ്ടാകണം, ഫിക്സ് ചെയ്യണം എന്നുള്ളതാണ്. I see your side of the story. Okay, definitely നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യമാണിത്. നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഈ വ്യക്തി ചിന്തിക്കണം എന്ന് എപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ ഒരു മൊമെൻറ്റ് മുതൽ അവർ എല്ലാ കാര്യങ്ങളും, അതായത് പാസ്റ്റിലോട്ട് അവർ ചിന്തിച്ചു തുടങ്ങണം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതലുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിൽ അവരിങ്ങനെ ഓർത്തെടുത്തുകൊണ്ട് പല തെറ്റുകളും തിരുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റോറി, ലവ് സ്റ്റോറി അവർ വീണ്ടും അവരുടെ മനസ്സിൽ ഓർത്തെടുത്തുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നും കാണാൻ ശ്രമിക്കുന്നുണ്ട് കാര്യങ്ങൾ. Okay, yes, and I am still trying to heal. Okay, അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവർക്ക് സ്വയം ഹീൽ ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അത്രത്തോളം ഒരു പെയിൻ അനുഭവപ്പെടുന്നുണ്ട്. എന്തൊക്കെയോ ലൈഫിൽ മിസ്സായി പോയി, അല്ലെങ്കിൽ അവർക്ക് കുറേ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അവർക്ക് വിലപ്പെട്ടതെന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന മൊമെൻറ്റ് മുതൽ അവരുടെ ലൈഫിൽ ഇത്തരത്തിലൊരു ചിന്ത വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേരുടെ ലൈഫിലും ഇത്രയും നാളും നിങ്ങൾക്ക് എന്താണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയാത്ത റിലേഷൻഷിപ്പ് ആയിരുന്നുണ്ടെങ്കിൽ വളരെ സഡനായിട്ട് അല്ലെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ റീഡിങ് കേൾക്കാൻ ഇടയാവുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പലരുടെ ജീവിതത്തിലും ഈ ഒരു മൊമെൻറ്റ് മുതൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സൽ എന്നുള്ളൊരു മെസ്സേജായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, ഇനി മറ്റൊരു ആംഗിൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ let go ചെയ്യുക. ഓക്കെ, ആ വ്യക്തിയെ ആ വ്യക്തിയുടെ വഴിക്ക് വിടുക. അവരെന്താണോ ചിന്തിക്കുന്നത് ആ ഒരു രീതിയിൽ പോകട്ടെ എന്ന് ചിന്തിക്കുക. നിങ്ങൾ ഒരിക്കലും ഒരു വ്യക്തിയെയും ഓവറായിട്ട് ചേസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വില കളഞ്ഞ് ഒരിക്കലും ഒരാളെയും ഇങ്ങനെ അമിതമായിട്ട് നിങ്ങൾ ചേസ് ചെയ്ത് പോകരുത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പാത്ത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ലൈഫിൽ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നഷ്ടപ്പെട്ടതിനെ ഒന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. ലൈഫ് എന്ത് നഷ്ടപ്പെട്ടാലും നിങ്ങൾ എന്ത് നേടിയാലും അത് മുന്നോട്ട് തന്നെ പോകും. അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് സന്തോഷകരമായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു റിലേഷൻഷിപ്പ് കൊണ്ടൊന്നും എൻഡായി പോകുന്നതല്ല ലൈഫ്. ലൈഫ് എന്ന് പറയുന്നത് ഇനിയും ഒരുപാട് നാളുകൾ മുന്നോട്ട് പോകാനുള്ളതാണെന്ന് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നുണ്ട്. റെസനേറ്റ് ആയി എന്നുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റെസനേറ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അതായിട്ടുള്ള എനർജി ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.